എന്ത്? എന്റെ ദൈവമേ, എടാ പൊട്ടി പോടാ കുട്ടി.
അമ്മേ, നീ അങ്ങനെ ഒരു ഇരിക്കും.
ഷോ നന്ദ, അജി നന്ദേന്റെ മേലാണോ ഇരിക്കണേ?
ഞാൻ കുട്ടിയാ.
പാവം കുട്ടി.
ഞാൻ ഇരിക്കണമെന്നില്ല, നീച്ച് പോണത് ഞെട്ടാ. നിങ്ങളൊക്കെ അന്നിട്ട് ഞാൻ കണ്ട് നമ്മളോട് വേണോ ചോദിക്കാം. സാധനം
ഇത് ഡൂപ്ലി അന്നെ ചിക്കു പറ്റിച്ച പോലത്തെ സാധനല്ല.
സാധനം
ചിക്കു എന്നെ പ്രാങ്കാക്കിയില്ലേ?
എന്താണ് വേണ്ടേ മോൾക്ക്?
ഇതിട്ട് കൊടുക്ക അജിക്ക്.
വാ,
ചിക്കു എന്നെ പറ്റിച്ച പോലത്തെ സാധനമല്ല, ഇതാണ് ഒറിജിനൽ.
ബ്ലാക്ക് ഹെഡ്സ് പോവോ?
ആ അമ്മ ഇട്ട് കൊടുക്കത്താ. എന്താ കേറിക്ക്.
അടിച്ചു പോകൂലല്ലോ.
ആരടിച്ചു പോല? ഇവിടെ ഇവിടെ അമ്മ ഇട്ട് കൊടുക്കാം.
ആ ഹെയർ ഇത് കണ്ടിട്ടുണ്ടോ സുഭാഷ് ഹെയർ ബാൻഡ്?
അജീന നമുക്ക് മങ്കു ആക്കാം, മങ്കു. ഓക്കെ.
എന്റെ അച്ഛൻ.
എന്തൊരു സന്തോഷല്ലേ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം.
നമ്മൾ എന്താണ് വീഡിയോ ഒക്കെ എടുത്ത് അടുത്ത പ്രാങ്കിനാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് പ്രാങ്കല്ലല്ലോ, ഇത് ഒറിജിനൽ സാധനല്ലേ.
ഒറിജിനൽ സാധനമാണ്, പറയാൻ പറ്റൂല. ഇങ്ങനെ ക്യാമറയും ലൈറ്റൊക്കെ വെച്ച് ഓണാണോ?
ഇത് ഞാൻ ഇടുന്ന ഒരു ഷോർട്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഓണാണോ അപ്പോ?
ആ
ആ
അത് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ.
നിങ്ങൾക്കിപ്പോ എത്രയാ ടൈം?
അത് നമുക്കത് പോകണ്ടോ?
അക്കുന്
അതിന് അത്രയൊക്കെ ടൈമല്ല. ആദ്യം നമ്മളത് നോസിൽ
പിശുക്കി തേക്കലോ, തേക്കണം മര്യാദയ്ക്ക് തേക്കി.
നല്ല സുഖമുണ്ടല്ലേ?
ഇത് കാണുമ്പോ തന്നെ എനിക്ക് ഓർമ്മ വരും ചിക്കുവിന്റെ.
ഈ ശരിക്കതും അറിഞ്ഞോണ്ട് നിന്നാണോ?
അല്ല,
കൺമഷീൻ്റെ മണം എനിക്ക് അറിഞ്ഞില്ല.
കൺമഷീന്റെ മണം ഞാൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടോന്ന് നിൽക്കൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടേ എന്തത് കൺമഷീന്റെ മീശമൊന്നും ഉണ്ടല്ലോ കേട്ടോ, പുരികത്തമ്മൊക്കെ ഇട്ട പറഞ്ഞു പോരൂ. ഞാൻ ചോദിക്കണ ചിക്കുവിൻ്റെ അടുത്ത് എന്താ കൺമഷീനെ മണുണ്ടല്ലോ, കൺമഷീനെ മണുണ്ടല്ലോ, അത് അതിന്റെ ഫേഷ്യൽ ഉണ്ടാക്കിയതല്ലേ, ചാർക്കോളായിട്ട് എന്തൊക്കെ ഒരു വിഷയം മാറ്റി.
അപ്പൊ എന്താ പറഞ്ഞു?
ഓല അപ്ലേക്ക് എൻ്റെ അടുത്ത് വേറെന്തോ ചോദിച്ചു, അപ്ലേക്ക് എൻ്റെ വായടഞ്ഞു, ആ അങ്ങനെ എന്തോ ചോദിച്ചു.
അനക്ക് എവിടെന്നാ കൺമഷീൻ്റെ മണം കിട്ടിയെന്ന് വെച്ച്.
അപ്പൊ ഞാനതിൽ പിന്നെ അധികം ചോദിക്കാൻ പോയില്ല.
അതാ
അപ്പൊ എന്തോ പറഞ്ഞ എൻ്റെ വായടച്ച്, ഞാൻ പിന്നെ മുണ്ടിയില്ല. എന്തേ ഈ എൻ്റെ കളറാവുമല്ലോ ഞാൻ.
ഇത് വെളുക്കാനുള്ളതല്ല.
അല്ല എന്നാലും ബ്ലാക്ക് അടിച്ചു പോയി. എന്താ പൊട്ടിക്കണോ?
ഞാനാണ് മല.
മല പൂതുന്നു. നെറ്റി വേണോ?
ആ, പിന്നല്ലാതെ. പിന്നെ അവിടുത്തെ ആരാ കളയാ?
നെറ്റിമ എന്തൊക്കെയാടാ?
ഒക്കെ ഒരു മുഖം പോലെ വെക്ക്.
ഒന്ന് പൂത്താണ്.
ഇത് ആരും ഉപയോഗിക്കാതെ തീർക്കാനുള്ള ഇതാണോ ശ്രീ? ഇത് രണ്ട് തേക്കണ തീരില്ലേ?
അന്റെ ശമ്പളത്തുനിന്ന് ഞാൻ എടുത്തു വാങ്ങും.
ആ ബബ്ബ എന്തൊക്കെ വേണ്ട, ഊരിക്കോ. ഇനി അടുത്ത വെളുത്തിട്ട് പാറാനുള്ള ക്രീമാക്കി വാങ്ങിക്കണ്ടേ? കണ്ടുണ്ടോ ബ്രിട്ടീഷ് ക്രീം?
അങ്ങനുണ്ടോ?
ആ, അതിട്ട വെളുത്തിട്ട് പാറും.
പുരികത്തുമ്പോ തേക്കണ്ടല്ലോ.
ചവിട്ട് കിട്ടും, പോയിക്കോ.
പൂത്തിട്ട് പോയി.
അണക്കും കിട്ടും. ഞാൻ തുന്താവല്ലോ.
അജുമാമനമ്മ തുന്തു ആക്കാണ്.
അവിടെയൊക്കെ പുതിയ താടി വരുന്നുണ്ട് കേട്ടോ.
ആ.
എന്നെ തന്നുണ്ട്.
തൊപ്പി തരാൻ പറ.
ഇവിടെ വേണ്ട.
ആ, വേണേ. പറ്റിച്ച് പറ്റിച്ച് വെക്കല്ലോ മാതിരി. എന്തേ?
ഒന്നുമില്ല, സൂപ്പറായിട്ടുണ്ട്.
നോക്കണോ?
നന്ദയ്ക്ക് ഇട്ടേരട്ടെ? നന്ദയ്ക്കും കൂടി തേച്ചാലോ? സൂപ്പറാവും. ഏ, നാടെ നിക്ക്, അജീന്റെ അടുത്ത്.
ഏ, വേണ്ട വേണ്ട.
ആ, നിക്ക് നിക്ക്, അജിക്ക് നന്ദയ്ക്കും കൂടി. ആ, ഒന്ന് നന്ദയ്ക്കും കൂടി പ്ലീസ്, ഒന്ന് പ്ലീസ്, നന്ദയ്ക്കും കൂടെ.
ഓള് വെളുക്കും.
ഓടി ഓടി.
ഓടി. ഞാൻ തുന്തുവാവല്ലോ. എത്ര മിനിറ്റ് നിക്കണം?
അത് ഉണങ്ങണ വരെ.
ഉണങ്ങി എങ്ങനെ അറിയാ?
ഉണങ്ങിയാ ഞാൻ പറയും ഉണങ്ങിന്ന്.
ഇവിടെ താടീന്റെ അവിടെ കൂടെ.
താടീന്റെ എവിടെ?
അവിടെ മാത്രം ഇനി കറുപ്പ് ഇവിടെയൊക്കെ കുറേ ഇവിടെ.
ഇവിടെയോ? താടി പോട്ടോ?
രോമം പോവോ? ഇല്ല. ഉം.
ഇത് ഫേക്ക് ഒന്നും അല്ല കേട്ടോ, അത് സത്യത്തിലുള്ള ക്രീം തന്നെയാ.
ഉം ഉം. ഞാൻ ഇങ്ങനെ നിന്നാലാ ഞങ്ങൾ ചെയ്യണ കണ്ടിട്ടുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു.
അങ്ങനെ മതിക്കുവാ.
മതി. ടാർപ്പായത് മറ്റേ പോലെ ചോരൊക്കെ വരും പറിച്ചു കളയുമ്പോ. ഞാൻ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
മൂക്കിലിങ്ങനെ ഒരു പഞ്ഞി വെച്ചിട്ട് വെച്ചേരട്ടെ അങ്ങനെ.
ആ, ഞാൻ പറയണില്ല.
വേണ്ട, അങ്ങനെയല്ലേ, അങ്ങനെ ഷും എന്നിട്ട് വലിക്കുന്നുണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
ഏ, നല്ല രസമുണ്ടാവും.
എനിക്ക് വേണ്ട. വേണ്ട, എൻ്റെ മൂക്കിൽ രോമല്ല.
ചെവിയില്.
ശ്രീമോളുടെ മൂക്കിൽ പല്ല് മുളച്ച മാറി. എന്തിനി വേഗം ഇത്തിരി വേരം ചുറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നൂടെ. ആരാ മൊബൈലിൽ കളിക്കുന്നേ? മൊബൈലിൽ കളിക്കുന്ന കുട്ടികളെ ഞാൻ പിടിച്ചു തിന്നും.
നന്ദയ്ക്കെന്റെ ആവശ്യം ഉണ്ടാവും കുറച്ച് കഴിഞ്ഞാ.
ആരാ മൊബൈലിൽ കളിക്കുന്നേ?
മൊബൈലിൽ കളിക്കുന്ന കുട്ടികളെ ഞാൻ പിടിച്ചു തിന്നും.
ഇത് കണ്ട കുട്ടികൾ ഒന്നും കൂടി ഓടിപ്പോയി മൊബൈലിൽ കളിക്കുമല്ലോ.
ഞാൻ നോക്കട്ടെ എന്റെ മുഖം.
അയ്യോ,
ഓ ശ്രീമോളെ, ഇവിടെ പിശുക്കി തേച്ചാ.
ഒരു ട്യൂബ് കഴിഞ്ഞു.
ആ പിന്നെ ഒരു
ഏക്കർ കണക്കിനുള്ള എന്റെ മുഖത്ത് തേച്ചിട്ട്.
നിങ്ങൾ രണ്ട് ആ തൊപ്പിടിയേ.
നന്ദ ഇവിടെ വാ, അജീന്റെ അടുത്ത് വന്നിരിക്കും. അത് നിർത്തിക്ക.
അലിഞ്ഞ്.
ഉണങ്ങിയോ?
എനിക്കറിയില്ല.
പിഷ്കണ്ട പിഷ്കണ്ട, തേച്ചോ തേച്ചോ. അത് ഇത്രയും കട്ടിയിൽ തേച്ചിട്ട് ഇനി ഉണങ്ങുമോ അത്?
പൊട്ടി.
ചിലപ്പോൾ ഉണങ്ങൂല കേട്ടോ. അവിടെ നക്കുണ്ട്, ഈ നക്കി തിന്നുണ്ടോ?
നക്കിയൊക്കെ എന്താ ടേസ്റ്റ് ഉണ്ടോ? നക്കിയൊക്കെ ചെറുതായിട്ട് ആരോടും പറയൂല. മേ നക്കിക്കോ, നക്കിക്കോ. ആ. വാ, പറിച്ച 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 നീച്ചു വാ. ഒട്ടി വന്നു എനിക്ക് ഇതായി.
പിന്നെ അങ്ങനെയൊന്നും പോരാ, ഉണങ്ങണം ശരിക്ക്.
ടൈറ്റായി.
കുറേ ടൈം എടുക്കും.
ശ്രീമോൾ എത്ര ടൈം കൊടുത്തു? വെറുതെ അല്ല, ശ്രീമോൾക്ക് ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്.
ഞാൻ
ഇന്നലത്തെ വെച്ചോണ്ടാവില്ലേ?
ആ അതെ.
തൊട്ടോക്ക് അച്ഛ തൊട്ടോക്ക്.
ഈ തൊട്ടോക്ക്, ഈ തൊട്ടോക്കടി, ഈ തൊട്ടോക്കടി. നാളെ ലീവോ ചെയ്.
ഉം. നമുക്ക് ലീവല്ലേ? ഏ?
കൺമഷിട്ട് പറയണം ചോദിച്ചാൽ അത് വലിയൊരു കഥ. ചിക്ക് കുറേ ദിവസം മുന്നേ.
എത്ര വർഷം മുമ്പേ വരുന്നത്?
എത്ര വർഷം എന്നൊന്നും പറഞ്ഞേക്കറിയില്ല.
മല.
മൂന്നെന്തായാലും ഉണ്ടാവും.
മാമ.
മൂന്ന് നാല്, നാലോ അഞ്ചോ.
മന്തക്ക് ഒരു കൊന്നാവുണ്ട്.
ഉം.
ചിക്കുൻ്റെ അടുത്ത് രാവിലെ വരുമ്പോൾ ഒരു ദിവസം കുറേ മുന്നേ തന്നെ ചോദിക്കണേ, ചാർക്കോൾ ഫേഷ്യലിൻ്റെ ഇതിന് വേണ്ടി നിന്നൊരു വെച്ചു, വീഡിയോ
അമ്മ. ഈ ഒന്ന്.
ഉം.
എടുക്കാൻ വേണ്ടി നിന്നൊരു വെച്ചു.
ഉം.
അതേ ഇല്ല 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 പറഞ്ഞ് ഒഴിവാക്കി വിട്ട്.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് നിവർത്തിട്ട് ഇങ്ങനെ ചോദിച്ചേമ ചോദിച്ചേമ ചോദിച്ച് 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 ഇങ്ങനെ ഇടങ്ങാറാക്കുമ്പോൾ നീതേച്ചി, അനുചേച്ചി.
ആരൊക്കെ ഉണ്ടായിരുന്നെന്ന്? ആരൊക്കെയാ പറഞ്ഞു കൊടുക്ക്.
നീതേച്ചി ചേച്ചിയാണ്, അച്ഛൻ്റെ ഏട്ടൻ്റെ മോള്.
ഉം.
പിന്നെ അനുചേച്ചി, അത് അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ്റെ ഭാര്യ.
ഉം.
പിന്നെ ചിക്കു.
ഉം.
ഇവരെല്ലാവരും കൂടി വേണം മോത്തേക്ക് ഇട്ടുതരാൻ വന്നെ.
ഉം.
പുതിയതായിട്ട് വന്ന മരുമോളും ആയിരുന്നു കേട്ടോ, മറക്കില്ലേ.
ഉം. എന്നിട്ട്?
ഓരിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ചാർക്കോൾ ഫേഷ്യലാണ് പ്ലീസ്, ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ഫേസ് ആഫ്റ്ററും ബിഫോറും എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അങ്ങനെ ചിക്കു പന്തലിച്ച് വരും എന്നൊക്കെ പറഞ്ഞ പറ്റിച്ചു. പൈസ കിട്ടാന്ന് വെച്ചാൽ വെരിഫൈ ഒക്കെ ആയി കഴിഞ്ഞാൽ ഫുള്ള് ഷെയർ ഒക്കെ തരാന്നൊക്കെ പറഞ്ഞ് അന്ന് തന്നെ ഞങ്ങൾ ഡീലിംഗ് ഒക്കെ ഉണ്ടാക്കി.
അയ്യോ, യൂട്യൂബിന്റെ അന്ന് ചിക്കു യൂട്യൂബ് തുടങ്ങിയ ഒരു ടൈമാ, ഭയങ്കര ആക്റ്റീവായിട്ട് അന്ന് യൂട്യൂബ് തുടങ്ങിയ ടൈം.
അങ്ങനെ ഞാൻ നിന്ന് കൊടുത്തു. ചെനാസീഡും എന്തൊക്കെയോ സാധനമൊക്കെയാണ് പറഞ്ഞിട്ടാണ് ചാർക്കോൾ ഫേഷ്യൽ, കരിക്കട്ടയും ചെന എന്തൊക്കെയൊക്കെ പറഞ്ഞു. ഞാനപ്പം അയിമോട് പൊലിഞ്ഞു, ഒന്നും നോക്കിയില്ല, നിന്നട് കൊടുത്തു. ഇട്ടിട്ടിട്ട് ഇങ്ങനെ കരിഞ്ഞ മറ്റേ ഇതിന്റെ കൺമഷീന്റെ സ്മെല്ല് വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ചോദിക്കണം എന്താ കൺമഷീന്റെ സ്മെല്ല്? അപ്പോൾ സെപ്പറേറ്റ് വേറെ എന്തോ അതിന്റെ ഒപ്പം എന്നോട് ചോദിച്ചിട്ട് ഞാൻ പിന്നെ വിട്ടു. ചിലപ്പോൾ ഞാൻ കളറിന് വേണ്ടി എന്തെങ്കിലും കൺമഷി ആഡ് ചെയ്താവോ ഞാൻ അതല്ലൊക്കെ വിചാരിച്ചു. അപ്പോൾ ഓടിയില്ല തലേന്ന്.
ഈ മണ്ടനാ.
അങ്ങനെ ലാസ്റ്റ് തേച്ച് കഴിഞ്ഞ അവസാനം പോലും പറഞ്ഞു ഇത് കൺമഷി പ്രാങ്കാണ്. അപ്പോൾ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതിൻ്റെ മുഖത്തെ കളഞ്ഞു തന്നില്ലെങ്കിൽ എല്ലാവരുടെ മുഖത്ത് ഞാൻ തലയിൽ കൂടി ഞാൻ പെയിന്റ് ഒഴിക്കും ഉറപ്പാണ്. പേടിച്ചിട്ട് നീ തേച്ചും അഞ്ചേച്ചും വേഗം പൊളിച്ചത് കഴുകി തന്ന. ചിക്കുവിന് വന്നില്ല, ബ്ലഡി ഫുൾ പറ്റിച്ച്. പക്ഷെ അന്ന് പക്ഷെ വെളുത്തിന്ന് കേട്ടോ. കാരണം കരി ഒരച്ച് കളയാൻ വേണ്ടിയിട്ട് ഞാൻ സോപ്പിട്ട് ഇങ്ങനെ ഒരക്കല്ലേ, അരച്ച് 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 മുഖത്ത് നല്ല കളർ വന്നിരുന്നു. ആഫ്റ്റർ ബിഫോർ ഞാൻ വെച്ചിരുന്നു, നല്ല കളർ വന്നിരുന്നു.
നമ്മൾ കുളിച്ച് ചുന്ദരിക്കുട്ടിയായിട്ടേ പോവുള്ളൂ കേട്ടോ.
വേഗം കുളിക്കാൻ കയറിക്കോ, കുളിച്ചുണ്ട് ഇത് പൊളിച്ചെന്നിട്ട് ചാർക്കോൾ ഫേഷ്യൽ
ഏ? എന്ത്?
പൊളിച്ചാളെ ബ്ലാക്ക് ഹെഡ്സ് കളയാനാ.
അങ്കിളിന്റെ റിയാക്ഷനാണ് കേട്ടത്. ആന്റി വേണമായിരുന്നു, അപ്പൊ ചിരിച്ചവിടെ നിലത്ത് കിടന്ന് ഉരുണ്ട് ചിരിച്ചേനെ ആന്റി.
കിടന്നോ ചിരിക്കാ.
ആ ഉരിച്ചെടുക്കണല്ലേ?
ആ
അത് ആന്റിയുടെ ആദ്യത്തെ ഭ്രാന്തൊക്കെ ആയിരുന്നു.
ആന്റി ചെയ്തായിരുന്നു അല്ലേ?
പിന്നെ എന്റെ മുഖത്ത് പിടിച്ച് ഒട്ടിച്ചിട്ടുണ്ട്.
ഇത് ഉണങ്ങിയോ?
ആന്റി ഇതൊക്കെ നമ്മളെക്കാട്ടി മുമ്പ് ട്രൈ ചെയ്താട്ടോ.
അതൊക്കെ എന്ത് കഴിഞ്ഞു പോയി തന്നെ.
തട്ടക്ക് ഒട്ടി ഉണങ്ങി. ഇങ്ങനെ കണ്ണുരുട്ട് കണ്ണുരുട്ട്.
തുടങ്ങിയില്ലടാ.
കിട്ടി കിട്ടി കിട്ടി. ആഹാ,
ആ, ഇത് നല്ല സാറ്റിസ്ഫൈങ് ആണല്ലോ ജോ.
ഇതില് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും. അങ്ങനെയല്ല പറക്കണ്ട്.
ആ, പിന്നെ എങ്ങനെയാ? നിനക്കൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ വലി
വലിക്കുക, ഒറ്റ വലിയ വലിക്കുക, അങ്ങനെയോ?
ആ അങ്ങനെ ഒരൊറ്റ അടി എടുത്ത് തന്നാണ്ടല്ലോ.
അങ്ങനെയല്ലേ?
മെല്ലെ പറിച്ചിങ്ങനെ വലിച്ചിട്ടാൽ മേലോട്ട് വലിക്കല്, ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുക ചെയ്യാ.
ഇങ്ങനെ ഇവിടെ വലിക്കണം. അപ്പോ എന്നാ ഞാൻ വിളിച്ചുതരാം, മാറ്.
അല്ല, മെല്ലെ പൊളിച്ചെടുക്ക്. ആ എടാ പൊട്ടത്തെ, ഇങ്ങനെ മേലേക്കല്ല, ഇങ്ങനെ വലിക്ക്.
നിങ്ങൾക്ക് ആ എനിക്കറിയാം, ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം, മനസ്സിലായി. ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ താഴ്ത്തിക്ക് വലിക്ക് ശ്രീമോളെ, അപ്പളെ കിട്ട പൊട്ടനാവല്ലോ കേട്ടോ.
ആ, എന്നാ താഴത്തേക്ക് വലിക്കാം. അവിടെ ഡബിൾ ഹെഡ്സ് വന്നോന്നു.
മൂക്കിന്റെ അവിടെ ഉള്ള കണ്ടോ, അങ്ങനെയാണ് വലിക്കുക.
ആ, അതിലെന്തൊക്കെയോ ഉണ്ട് കേട്ടോ, വെള്ളപ്പൊടിയൊക്കെ.
മെല്ലെ വലി, അപ്പുറത്തുനിന്നെടുത്ത് വലി.
പൊളിച്ചെടുത്തോ.
ആ മെല്ലെ വലിക്കട്ടോ. എന്താ ആ അടിക്കൂല, മെല്ലെ വലിക്ക്. ആ ഓ അമ്മേ നോട്ടെ.
ആഹാ, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടോ?
ആ അതാ
എവിടെ? ഓട്ടെ.
നോക്ക്.
അതാ കിട്ടുക.
ആ ഉണ്ട്.
എനിക്കിന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ.
അങ്ങനെ പിശുക്കി തേച്ചിട്ടാണേ.
ഇത് നമ്മളെ ഫെവിക്വിക്ക് പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ കയ്യമ്മ ചേച്ചി പറിക്കില്ലേ.
ആ കയ്യുമ്മ തേച്ചിട്ട് പറിക്കണല്ലേ. മൊത്തം പോയോ? ഓ ഇവിടെ എന്ത് വലിയ വലിച്ച തൊലി വേനിക്കണ്.
ആ, സുന്ദരനായി. കഴുകി വന്നേ നോക്കട്ടെ, സുന്ദരനായി.
മോൻ കഴുകണോ?
പിന്നെ കഴുകി വാ.
ഇങ്ങനത്തെ ഒരു എഫക്റ്റിൽ ഇങ്ങോട്ട്
ഒന്നുകൂടെ എൻ്റെ മുഖത്ത് തേച്ച് തരട്ടെ. അന്നെ തേച്ച് തരടി. അങ്ങനെ ഇപ്പൊ തേച്ച് തരുന്നില്ല.
ഇവിടെയും ഇവിടെ നീറുണ്ട്. നിങ്ങൾ രണ്ടാളും വലിച്ചോടാം.
നല്ല തിളങ്ങുന്നില്ല ജോയി.
ഫ്ലാഷ് ലൈറ്റൊക്കെ ഇട്ട
ഫിൽറ്റർ ഇല്ലാതെ തന്നെ തിളങ്ങുന്നു. എന്നാൽ ഫ്ലാഷ് ഓഫ് ആക്കി നോക്കട്ടെ. ഫ്ലാഷ് ഒക്കെ ഓഫാക്കിയപ്പോഴാണ് അതിൻ്റെ ആ ഒരു തീവ്രത മനസ്സിലാവുന്നത്.
ഈ ഒരു കയ്യിൻ്റെ അകലത്തുനിന്ന് മാറുന്നു. ആ അത് നല്ലത്.
ഇതിൻ്റെ അകത്തെല്ലാം ധൈര്യം ഉണ്ടോ എനിക്ക്? എന്നാലും നല്ല ഭംഗിയായിണ്ടല്ലോ. നോട്ടെ, സുന്ദുവായി സുന്ദു.
നോക്കട്ടെ.
വിശ്വസിച്ചു മണ്ടൻ.
കുഴപ്പമില്ല. ബ്ലാക്ക് ഹെഡ്സ് ഒന്നും പോയിട്ടില്ല. ഇതാക്കുന്നു
അപ്പൊ ഈയല്ലേ പോയി എന്ന് പറഞ്ഞത്?
കഷ്ടപ്പെട്ടൊരു സാധനം അതിൽ ഇറക്കിയതല്ലേ, അതിനെ കുറിച്ച് മാറ്റി പറയണ്ടല്ലേ.
എന്തൊരു നല്ല മനസ്സ്.
പിന്നെ ഒരു പ്രൊഡക്റ്റ് കഷ്ടപ്പെട്ട് ഇറക്കിയതല്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല ഇങ്ങനെ പറിക്കാൻ. ശ്രീമോക്കൊരു കണ്ടന്റ് ആയില്ലേ.
അത് കിട്ടി. ആ.
ആ ഇനി പോ, ഡ്യൂട്ടിക്ക് പോ.